Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Mr and Mrs Hitler ഭാഗം എഴുപത്തിയാറ്. രചന ഫൗസിയ നൗഷാദ്. രുദ്ര മോനെ, നീ എത്ര നാളായിടാ നിന്നെ കണ്ടിട്ട്? സുജിയും സുഖേട്ടനും എവിടെ? രുദ്രൻ നൊമ്പരമേറിയ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അവർ രണ്ടുപേരും ഇന്ന് ജീവനോടെ ഇല്ല. ആ വാക്കുകൾ എല്ലാവരുടെയും ഹൃദയത്തെ ഒരിക്കൽ കൂടി തകർത്തു. ഏ, എന്ത് എന്തു പറ്റി രണ്ടുപേർക്കും? എന്താ ഉണ്ടായത്? മുത്തശ്ശി ചോദിച്ചു. അമ്മ ഈയിടയ്ക്കാ മരിച്ചത്. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ഒരു വർഷം ആവാറായി. അച്ഛൻ മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. ആക്സിഡന്റ് ആയിരുന്നു. രുദ്രൻ പറഞ്ഞത് കേട്ട് എല്ലാവർക്കും ഷോക്കായിരുന്നു. ഏറെ കാണാൻ കൊതിച്ച രണ്ടു പേരിന്ന് ജീവനോടെ ഇല്ല എന്ന വാർത്ത അത്രമാത്രം വേദനിപ്പിക്കുന്നതായിരുന്നു. എൻ്റെ അച്ഛൻ്റെ സ്നേഹം മതിയാവോളം അനുഭവിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹം ജീവനോടെ ഉള്ള സമയത്തും എന്നെ പരിഗണിച്ചിട്ടില്ല. അമ്മയും അച്ഛനും ഒരുമിച്ച് ജീവിച്ചു എന്നല്ലാതെ അവർ തമ്മിൽ യാതൊരു സ്നേഹവും ഉണ്ടായിരുന്നതായി എനിക്ക് തോന്നിയിട്ടില്ല. തികച്ചും രണ്ട് അപരിചിതരെ പോലെ. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്, അമ്മയുടെ ഈ ഡയറിയിൽ നിന്ന്. രുദ്രൻ ആ ഡയറി ഉയർത്തിപ്പിടിച്ചു പറഞ്ഞു. ഞങ്ങൾ ആ കഥ പറയുകയായിരുന്നു രുദ്ര, എൻ്റെ മോളെ നഷ്ടപ്പെട്ട കഥ. അവൾ എവിടെയാണെന്ന് അറിയണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം. സുജ ഇല്ലാത്ത സ്ഥിതിക്ക് അവളുടെ ഡയറിയിൽ ഉണ്ടാവുമല്ലോ എല്ലാം. രഞ്ജിനി പറഞ്ഞതും രുദ്രൻ സിദ്ധുവിനെയും വേദയെയും ഒന്ന് നോക്കി. എൻ്റെ പെങ്ങൾ. അവളുടെ മുഖം കണ്ട് രുദ്രന് സങ്കടം തോന്നി. ചുവന്ന് പൊട്ടാറായ പോലെ സങ്കടം അടക്കി പിടിച്ച് നിൽക്കുകയാണ്. അവളാണ് മകളെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. രുദ്രൻ രഞ്ജിനിക്ക് നേരെ തിരിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയേണ്ടത് എൻ്റെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് എവിടേക്കാണ് വന്നതെന്നല്ലേ? ഞാൻ പറയാം. രുദ്രൻ അവർക്കൊപ്പം ഇരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ അവനെ നോക്കി. അമ്മയും അച്ഛനും കുറച്ചുനാൾ കണ്ണൂർ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളറിയാതെ കുറച്ചകലെ ഒരു വീടെടുത്തവർ അവിടെ താമസിച്ചു. അമ്മ കണ്ണൂരിലെ സ്കൂളിൽ നിന്ന് പലരുടെയും സഹായം കൊണ്ട് പാലക്കാടിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി. അങ്ങനെ ഞങ്ങൾ പാലക്കാട് താമസമാക്കി. ആ കുഞ്ഞിനെ അമ്മ സ്വന്തം മകളെ പോലെ നോക്കി. അച്ഛനും അവളോട് വാത്സല്യമായിരുന്നു. ഒരുപക്ഷെ എന്നേക്കാൾ അച്ഛൻ അവളെ സ്നേഹിച്ചിരുന്നു. പക്ഷേ ആ കുഞ്ഞിനെ കൂടെ വളർത്തില്ല എന്ന നിർബന്ധം അമ്മയ്ക്കുണ്ടായിരുന്നു. അത് അച്ഛനുള്ള ശിക്ഷ കൂടിയായിരുന്നു. എത്രയൊക്കെ ആയാലും അവരൊരമ്മയല്ലേ. എനിക്ക് കിട്ടേണ്ട സ്നേഹവും പരിഗണനയും അവൾക്ക് കിട്ടുന്നു എന്നവർ മനസ്സിലാക്കി. കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാമെന്ന തീരുമാനത്തിൽ അമ്മയെത്തി. പാലക്കാട് ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള അനാഥാലയത്തിൽ അമ്മ അവളെ ആക്കി. വിശ്വസിക്കാൻ വേണ്ടുന്ന കുറേ കള്ളങ്ങളും പറഞ്ഞിരുന്നു. സുഹൃത്തിൻ്റെ മകളാണെന്നും അവർ ആക്സിഡന്റിൽ മരിച്ചെന്നും എല്ലാം. നല്ല രീതിയിൽ തന്നെ അനാഥാലയത്തിൽ അമ്മ സ്പോൺസർ ചെയ്തിരുന്നു. പകരം അവർ തമ്മിൽ ഒരു കരാറുണ്ടാക്കി. ആ പെൺകുട്ടി കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അവളെ തൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് അയക്കണമെന്ന്, എപ്പോൾ വേണമെങ്കിലും അവളെ കാണാൻ പറ്റണമെന്നും എല്ലാം. അമ്മ കൊണ്ടുവന്ന കുഞ്ഞായത് കൊണ്ട് തന്നെ അതെല്ലാം അവർ അംഗീകരിച്ചു. അവളുടെ മുഴുവൻ ചിലവുകളും അമ്മ വഹിക്കാമെന്നും തീരുമാനിച്ചു. അച്ഛനൊന്നും പറഞ്ഞില്ല. അതിനുള്ള ധൈര്യവും അച്ഛനുണ്ടായിരുന്നില്ല. അങ്ങനെ അവളെ അനാഥാലയത്തിലാക്കി. പക്ഷേ അമ്മ അവൾക്കൊരു കുറവും വരുത്തിയില്ല. അവൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അവളെ എല്ലാ ദിവസവും പോയി കണ്ടു. കൂടെ വളർത്തിയില്ലെങ്കിലും അവൾ എപ്പോഴും ഞങ്ങളുടെ കൂടെയായിരുന്നു. അമ്മയുടെ മോള് തന്നെയായിരുന്നു. രുദ്രൻ അത്രയും പറഞ്ഞു നിർത്തി വേദയെ നോക്കി. അവൾ തലകുനിച്ചിരിക്കുകയാണ്. രുദ്രൻ തുടർന്നു. അവൾക്ക് വിവരം വെച്ചപ്പോൾ അനാഥാലയത്തിൽ നിന്ന് ജോലിക്കെന്ന് പറഞ്ഞ് അവളെ എൻ്റെ വീട്ടിലേക്ക് അയക്കാൻ തുടങ്ങി. പക്ഷെ അത് ജോലി ചെയ്യിപ്പിക്കാൻ ഒന്നും ആയിരുന്നില്ല. അമ്മ അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചതായി എനിക്കറിയില്ല. അവളോട് കാര്യം പറഞ്ഞും അവളെ സ്നേഹിച്ചും അമ്മ ചിലവഴിച്ചു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ടൗണിലേക്ക് പോയ അച്ഛൻ്റെ മരണവാർത്ത ഞങ്ങൾ കേൾക്കുന്നത്. അച്ഛൻ്റെ വണ്ടി ഒരു ട്രക്കിൻ്റെ ഇടയിൽ പെട്ടുപോയി. അന്ന് എൻ്റെ അമ്മ കരഞ്ഞത് ഞാൻ കണ്ടു. എത്രമാത്രം എൻ്റെ അമ്മ അച്ഛനെ സ്നേഹിച്ചു എന്ന് എനിക്കറിയാം. ആ ഒറ്റ ചതി കാരണം അവർ തമ്മിൽ ഒരുപാട് അകന്നിരുന്നു. പിന്നെ അമ്മയുടെ ലോകം ഞാനും അവളും മാത്രമായി. അവൾ പ്രായപൂർത്തിയായപ്പോൾ അമ്മ സ്വർണവും പലഹാരങ്ങളും ഒക്കെ വാങ്ങി നൽകി. അവളെ കരുതലോടെ കൊണ്ടു നടന്നു. ഞങ്ങൾ ഒന്നിച്ച് എവിടെ പോയാലും അവളും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകും. പലപ്പോഴും ഞാൻ ചിന്തിച്ചിരുന്നു, ഒരു അനാഥ പെണ്ണിന് ഇത്രമാത്രം സ്നേഹം കൊടുക്കുന്നത് എന്തിനാണ് എന്ന്. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ അമ്മ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറും. ഒരിക്കൽ പോലും അമ്മ അവളുടെ അച്ഛനും അമ്മയും ആരാണെന്നോ അവളുടെ കുടുംബം എന്താണെന്നോ അമ്മയും അവളും തമ്മിലുള്ള ബന്ധമോ അവളെ അറിയിച്ചിട്ടില്ല. അറിഞ്ഞാൽ അവൾ തേടി പോകുമോ എന്നമ്മ ഭയന്നു. അങ്ങനെ വന്നാൽ രഞ്ജിനി ആൻറ്റിയുടെയും മറ്റു പലരുടെയും ജീവിതം തകരുമെന്ന് അമ്മ കരുതി. അവൾ എനിക്കൊപ്പം തന്നെ വളർന്നു. കൂടുതൽ സമയവും അവൾ എൻ്റെ വീട്ടിൽ തന്നെ ചിലവഴിച്ചു. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ കുടുംബത്തിൽ നിന്നൊരാൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. രുദ്രൻ പറഞ്ഞത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ഹൃത്തിക്ക് തല കുനിച്ചു. രുദ്രന് പറയാതിരിക്കാൻ നിവർത്തിയില്ലായിരുന്നു. ഹൃത്തിക്. എല്ലാവരും ഒരേപോലെ അവനെ നോക്കി. അതെ, ഹൃത്തിക്കിനെയും സിദ്ധുവിനെയും അമ്മ പണ്ട് ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഹൃത്തിക് ആ സ്നേഹം മറന്നിരുന്നില്ല. അവൻ വലുതായപ്പോൾ എന്നെ അമ്മയെ തേടി വന്നു. ഞങ്ങളുടെ വീട്ടിൽ കുറച്ചു നാൾ താമസിച്ചു. അവൻ അവളുമായി കൂടുതൽ അടുത്തു. സുഹൃത്തിൽ നിന്ന് അതിവേഗം ഹൃത്തിക് അവളുടെ എല്ലാം എല്ലാമായി. അവളെ രഹസ്യമായി വർഷങ്ങളോളം സ്നേഹിച്ച എന്നെ കാണാതെ അവൾ ഹൃത്തിക്കിനെ സ്നേഹിച്ചു. എൻ്റെ ഉള്ളിൽ അത് പകയുണ്ടാക്കി. അവർ രണ്ടുപേരും കാരണം അമ്മ എന്നെ വീട്ടിൽ നിന്നും പുറത്താക്കി. എൻ്റെ അമ്മ വയ്യാതെ കിടന്നപ്പോൾ അവർ രണ്ടുപേരും കൂടിയായിരുന്നു നോക്കിയത്. രുദ്രൻ പറയുന്നത് കേട്ട് അനു ഹൃത്തിക്കിനെ നോക്കി. അമ്മ അറിഞ്ഞിരുന്നില്ല അവർ തമ്മിൽ പ്രണയമാണെന്ന്. അമ്മ വയ്യാതെ കിടക്കുന്ന സമയത്ത് അവർ തമ്മിൽ ഒരുപാട് അടുത്തു. ആ പൊട്ടിപ്പെണ്ണ് ഹൃത്തിക്കിനെ ഒരുപാട് സ്നേഹിച്ചു, വിശ്വസിച്ചു. ഒടുവിൽ കാത്തിരിക്കണമെന്ന് വാക്ക് നൽകി ഹൃത്തിക്ക് മടങ്ങി വന്നു. അമ്മ മരിച്ച വിവരം പോലും അറിയിക്കാൻ അവനെ വിളിച്ചിട്ട് കിട്ടിയില്ല. ദിവസങ്ങളോളം അവൾ അവന് വേണ്ടി കാത്തിരുന്നു. അമ്മയ്ക്ക് ഹൃത്തിക്കിനെ ശരിക്കും അറിയാമായിരുന്നു. അവൻ പാവമാണെങ്കിലും അനാഥയായ അവളെ അവൻ സ്വീകരിക്കാൻ പോകുന്നില്ല എന്നമ്മയ്ക്ക് ശരിക്കും ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാവണം വയ്യാതെ കിടക്കുന്ന സമയത്ത് അവളും ഹൃത്തിക്കും തമ്മിൽ പ്രണയമാണെന്നറിഞ്ഞ് അമ്മ തകർന്നു പോയത്. അമ്മ മരിക്കാൻ നേരം അവളോടൊരു വാക്ക് പറഞ്ഞിരുന്നു, ഹൃത്തിക്കിനെ തേടി പോകണം, അവിടെ നിനക്കായി ഒരാൾ. അമ്മ അത് പറയുന്നത് ഞാനും കേട്ടിരുന്നു. അത് കേട്ടിട്ടാണ് അവൾ ഹൃത്തിക്കിനെ തിരക്കി ഇറങ്ങുന്നത്. അവനെക്കുറിച്ച് ഒന്നും തന്നെ അറിയാതിരുന്നിട്ടും അവൾ ഇറങ്ങി തിരിച്ചു. പക്ഷേ ദൈവം അവൾക്കൊപ്പം ആയിരുന്നു. ആ ആൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായത് ഡയറിയിൽ നിന്നാണ്. അവൻ സിദ്ധുവിനെ നോക്കി. സിദ്ധാർത്ഥ്, നീയാണത്. ഹൃത്തിക്കിനെ പോലെ എന്നെപ്പോലെ തന്നെ അമ്മ സ്നേഹിച്ചിരുന്ന ഒരാൾ. അത് നീയാണ്. നിന്നെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളെ നീ തന്നെ കെട്ടണമെന്ന് അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം നടന്നു. രുദ്രൻ പറഞ്ഞത് കേട്ട് ഞെട്ടിത്തരിച്ച് എല്ലാവരും വേദയെ നോക്കി. രുദ്ര, എൻ്റെ മോള്? രഞ്ജിനി ചോദ്യം പാതി നിർത്തി. അതെ, രഞ്ജിനി ആൻറ്റിയുടെയും സുഖു അച്ഛൻ്റെയും മോള്, ഈ കുടുംബത്തിലെ മകൾ. അവൾ ഇവിടെ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ദേ അവളാണ് വേദിക.
രുദ്രൻ വേദികയ്ക്ക് നേരെ കൈ ചൂണ്ടി. ആ വെളിപ്പെടുത്തൽ എല്ലാവരെയും ഒരേപോലെ നടുക്കിയിരുന്നു. ആർക്കും ഒന്നും സംസാരിക്കാൻ വയ്യ. മരവിച്ചിരിക്കുകയാണ്. രഞ്ജിനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേദിക തലകുനിച്ചിരുന്ന് കരയുകയാണ്. ഹൃത്തിക്കിനെ തേടിയാണ് അവൾ കണ്ണൂരിലേക്ക് എത്തുന്നത്. പക്ഷേ എത്തിപ്പെട്ടത് സിദ്ധുവിൻ്റെ അടുത്തും. എൻ്റെ പെങ്ങൾ ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണുള്ളതെന്നറിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. എൻ്റെ അമ്മയുടെ ആഗ്രഹവും സഫലമായി. രുദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. രഞ്ജിനി ഓടി വേദികയുടെ അടുത്തേക്ക് വന്നു. വർഷങ്ങൾക്ക് ശേഷം അവരുടെ മാറ് സ്നേഹാധിക്യത്താൽ ചുരന്നു. രഞ്ജിനി അവളുടെ മുഖം പിടിച്ചുയർത്തി. അമ്മയുടെ പൊന്നുമോളെ, നീ എൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ടും ഞാൻ നിന്നെ അറിയാതെ പോയല്ലോടി. കരഞ്ഞു വീർത്ത അവളുടെ മുഖത്ത് അവർ തുരുതുരെ ചുംബിച്ചു. രണ്ടുപേരും ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അമ്മയോട് ക്ഷമിക്ക് പൊന്നുമോളെ, പൊറുക്കാൻ പറ്റാത്ത തെറ്റാ അമ്മ എൻ്റെ മോളോട് ചെയ്തത്. അമ്മയുടെയും മകളുടെയും സ്നേഹരംഗം കണ്ട് എല്ലാവരും നിശബ്ദം കരയുകയായിരുന്നു. കണ്ണു നിറയാത്ത ഒരാൾ പോലും ആ കൂട്ടത്തിലുണ്ടായിരുന്നില്ല. ദിവ്യയുടെ കണ്ണുകൾ വരെ നിറഞ്ഞൊഴുകി. അമ്മ, ഹൃദയം പൊടിയുന്ന വേദനയോടെ വേദിക രഞ്ജിനിയെ നോക്കി വിളിച്ചു. അമ്മ എന്നോട് എന്ത് തെറ്റാ അമ്മ ചെയ്തത്? അമ്മയുടെ തെറ്റല്ലല്ലോ, സാഹചര്യമല്ലേ. അമ്മയോട് എനിക്ക് ഒരു ദേഷ്യവും ഇല്ല. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം. ഈ അമ്മയോടാണല്ലോ ഞാൻ ഇത്ര നാൾ പരിഭവം വെച്ച് നടന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അമ്മേ. എൻ്റെ സ്വന്തം അമ്മ ആണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എൻ്റെ അമ്മയുടേതെന്ന പോലെ സ്നേഹം തോന്നിയിരുന്നു. എൻ്റെ അമ്മയാ. അവൾ വിതുമ്പി. സ്നേഹത്തോടെ രഞ്ജിനിക്ക് ഉമ്മ നൽകി. സിദ്ധുവിൻ്റെയും രുദ്രൻ്റെയും ബാക്കിയുള്ള എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു. രുദ്രൻ വേദയുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. ക്ഷമിക്കണം പെങ്ങളെ, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. എൻ്റെ ചോരയാണെന്നറിയാതെ ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. മറ്റൊരു കണ്ണിൽ കണ്ടു. പൊറുക്കണം ഏട്ടനോട്. എനിക്ക് ഏട്ടനോട് ദേഷ്യമൊന്നുമില്ല. ഒക്കെ മറന്നു ഞാൻ. നേരത്തെ ഈ സത്യങ്ങൾ അറിയാതെ പോയല്ലോ എന്ന് ഓർത്തേ ഉള്ളൂ സങ്കടം. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അവൻ സ്നേഹത്തോടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഈ രംഗങ്ങൾ കണ്ട് സംതൃപ്തിയോടെ മാറി നിൽക്കുന്ന സിദ്ധുവിൻ്റെ നേർക്ക് വേദികയുടെ കൈയും പിടിച്ച് രുദ്രൻ വന്നു. അവളുടെ കൈ സിദ്ധുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു വെച്ചു. എൻ്റെ പെങ്ങളെ ദൈവം കൈവിടില്ല സിദ്ധു. അതുകൊണ്ടാ ഒരപകടത്തിലും പെടാതെ അവൾ നിന്റെ മുന്നിൽ തന്നെ വന്നു പെട്ടത്. എന്തുകൊണ്ടും അവൾക്ക് ഏറ്റവും അർഹൻ നീ തന്നെയാ സിദ്ധു. എൻ്റെ അമ്മയുടെ ആഗ്രഹവും നടന്നു. സിദ്ധുവിൻ്റെ പെണ്ണായി കുടുംബത്തിലേക്ക് തന്നെ വരാൻ അവൾക്ക് പറ്റി. എനിക്ക് സന്തോഷമായി ഒരുപാട് ഒരുപാട്. സിദ്ധാർത്ഥ് വേദയെ നെഞ്ചോട് ചേർത്തു. രുദ്രൻ കണ്ണു തുടച്ചു പുഞ്ചിരിച്ചു. എൻ്റെ പെണ്ണാ രുദ്ര ഇവള്. ഇവളീ കുടുംബത്തിലാണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ ഇവളെ. ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. സിദ്ധു ജീവനോടെയുള്ള കാലത്തോളം എൻ്റെ വേദ ഒറ്റപ്പെടില്ല. എൻ്റെ പെണ്ണിന് താങ്ങും തണലുമായി ഈ സിദ്ധു എന്നും ഉണ്ടാവും. രുദ്രൻ അനുവിനും ഹൃത്തിക്കിനും നേരെ തിരിഞ്ഞു. അവൻ വല്ലാതെ നിൽക്കുകയാണ്. അനു, എനിക്ക് സത്യങ്ങൾ പറയാതെ നിവർത്തിയില്ലായിരുന്നു. പക്ഷേ ഹൃത്തിക്കിനോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. കാരണം അവർ തമ്മിലുള്ള ബന്ധമൊക്കെ വിവാഹത്തിന് മുമ്പായിരുന്നു. ഇപ്പോൾ അങ്ങനൊന്നും ഇല്ല. ഹൃത്തിക്കിന് നീയും വേദയ്ക്ക് സിദ്ധുവും മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ഒക്കെ ഒരു നിമിത്തമായിരിക്കാം. ഹൃത്തിക്കിനെ തേടി ഇറങ്ങിയത് കൊണ്ടല്ലേ അവൾക്കിവിടെ എത്താനും സിദ്ധുവിനെ കാണാനും ഒക്കെ കഴിഞ്ഞത്. അനു പുഞ്ചിരിച്ചു. രുദ്രൻ ഹൃത്തിക്കിൻ്റെ തോളിൽ തട്ടി. മക്കളെ, ഞങ്ങളോട് എല്ലാവരോടും നീ പൊറുക്കണം. അന്ന് സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നിന്നോട് അങ്ങനെ ചെയ്യേണ്ടി വന്നു. എല്ലാത്തിനും അവസാനം നീ ഈ കുടുംബത്തിൽ തന്നെ വന്നു. ഞങ്ങളുടെ രഞ്ജിനിയുടെയും സുഖുവിൻ്റെയും മകളെ കാണാൻ പറ്റിയതിൽ, ക്ഷമ ചോദിക്കാൻ പറ്റിയതിൽ സന്തോഷമായി മോളെ.
എനിക്ക് ആരോടും ദേഷ്യമില്ല മുത്തശ്ശി. ആരുമില്ല എന്ന് കരുതി എനിക്ക് ഇത്ര വലിയ നല്ലൊരു കുടുംബം കിട്ടിയില്ലേ, അത് തന്നെ സന്തോഷം. എല്ലാവരും വേദികയ്ക്ക് ചുറ്റും കൂടിയിരുന്നു. അന്ന് വരെ അവൾ സിദ്ധുവിൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ രഞ്ജിനിയുടെയും സുഖുവിൻ്റെയും മകളാണ് അവളെന്ന് അറിഞ്ഞത് മുതൽ അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി, ആ കുടുംബത്തിലേതായി. ദിവ്യ അവളുടെ അടുത്തേക്ക് വന്നു. തുടരും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും.